കുമ്പം കുമ്പം.
Hi guys, hi guys, എന്തൊക്കെയാണ് വിശേഷങ്ങള്? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങള് ഒരു ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന മടത്തിലാണ്. ഒന്ന് ലൈവിൽ വരാൻ കരുതി. കൂടെ നമ്മളെ ക്യാമറമാൻ ഷംസുണ്ട്, പിന്നെ സ്റ്റണ്ടുമായി ബന്ധപ്പെട്ട് സ്റ്റണ്ട് മാസ്റ്റർ ഹാരിസുണ്ട്.
ഏതാ ഞാനും ഉണ്ട്.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും ബന്ധപ്പെട്ടവരെ നമ്മൾ ആ നേരത്തെ ലിസ്റ്റ് പ്രകാരം വിളിക്കും. 3 ഷൂട്ടാണ് ഇപ്പൊ കഴിഞ്ഞത്. ഇനി 7 എണ്ണം ബാക്കിയുണ്ട്. 7-8 ദിവസം ഷൂട്ട് വരും. തിയേറ്റർ മൂവിയാണ്, പല തിയേറ്ററിലായിട്ട് വരും.
മുളമ്പ്.
എല്ലാവർക്കും അതിൻ്റെ ആ സന്തോഷം പങ്കിടാണ്. നിങ്ങളുടെ പ്രാർത്ഥന സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഓക്കെ, ഇനി കൂടുതൽ നമ്മളെ ക്യാമറാമാൻ ഡയറക്ടർ ഷംസു സംസാരിക്കുന്നു.
ഹലോ, നമസ്കാരം. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞിതാ പാലക്കാട് നിന്ന് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ ഭാഗം പൊള്ളാച്ചിയിലും തമിഴ്നാടിൻ്റെ പല ഭാഗത്തുമായിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി നമ്മളെ നാട്ടിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഇതിലെങ്ങനെ വരും. ഇവിടുന്ന് ചെയ്ത് ഇവിടെ ഇവർക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് അവിടെ പങ്കെടുത്ത് തിരിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ തുടങ്ങിയതല്ലേ? ഇന്നലെ തുടങ്ങിയതല്ലേ?
പിന്നെ ഉഷാറല്ലേ?
ഇന്നലെ രാവിലെ പോകുന്നതായിരുന്നു.
ഹരിസ് ഭായി എന്തെങ്കിലും പറയ്.
എനിക്ക് നല്ല വിശപ്പുണ്ട്. ഒരു ഹോട്ടലിൽ തപ്പി നടക്കുകയാണ്.
ഇന്നലെ വന്നായിരുന്നു.
കുറച്ച് വൃത്തിയുള്ള നല്ല എവിടെയെങ്കിലും കണ്ടാൽ നമുക്ക് കയറി കഴിക്കണം.
ഇന്നലെ രാവിലെ
ആ വീട്ടിൽ നിന്ന് നമ്മള് ഇന്നലെ നമ്മളെപ്പോഴാ മാഷെ പുറപ്പെട്ടത്?
നമ്മളിന്നലെ രാവിലെ പുറപ്പെട്ടു.
രാവിലെ.
ഉച്ചയായില്ലേ? ഉച്ചക്ക് രാവിലെ ഉച്ചക്കിന്റെ ഇടയിൽ പുറപ്പെട്ടു. നമ്മള് എവിടെയായിരുന്നു? ഇപ്പോ മണ്ണാർക്കാട് PWD rest ഹൗസിലായിരുന്നു സ്റ്റേ.
Mannarkkad
കല്ലടിക്കോട് പോയി, പിന്നെ പാലക്കാട് ഒരു വർക്ക് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിപ്പോ ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല യാത്ര. ഫുള്ള് മഴയായിരുന്നു. മഴയോ മഴ ഇപ്പോഴും നല്ല പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ.
അധികം ഷൂട്ട് മഴത്തായോണ്ട് കുഴപ്പമില്ല.
ആ അതുകൊണ്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറ നനയാതിരിക്കാൻ വലിയ കുടയൊക്കെ കൊണ്ടാ പ്രാവശ്യം വന്നത് കേട്ടോ. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കുറച്ച് എളുപ്പമായി.
എല്ലാ സെറ്റപ്പ് ഉണ്ട് ഇവിടെ ഷൂട്ട്.
നമ്മളിപ്പോ എവിടെ എത്തിയത്? കൊടക്കാട്.
അതെ അതെ,
എവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും കഴിക്കണം ഗായ്സ്.
കൊടക്കാട് എളുപ്പമല്ല, കൊടക്കാട്.
കൊടക്കാട്
അവിടെ ഒരു ഹോട്ടൽ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് സെറ്റാക്കല്ലേ.
അവിടെ കുറച്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വേണം.
അപ്പൊ കേസ് നമുക്ക് ഫുഡ് കഴിക്കട്ടെ, വരാം. ഷൂട്ടിംഗ് വിശേഷങ്ങളായിട്ട്
അതുമല്ല നമുക്ക് ലൈവ് തന്നെ ഇരുന്നോട്ടെ, ഡിസ്കണക്ട് ചെയ്യണമെന്നില്ല. നമ്മൾ ഫുഡ്.
മഴയല്ലേ.
ആ ശരിയാ, മഴയായതുകൊണ്ടല്ലേ.
അപ്പൊ ഇത് നമ്മുടെ രണ്ടാമത്തെ തിയേറ്റർ മൂവിയാണ്. ഒന്ന് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, കുമാരൻ തിയേറ്ററിൽ ഓടിയിരുന്നു, ഒക്കെ PC-യിൽ ഓടിയിരുന്നു.
ആ ആ
ഇത് തിയേറ്ററിലേക്ക് വേണ്ടി രണ്ടാമത് ചെയ്യുന്ന 2 മണിക്കൂറിന്റെ തിയേറ്ററാണ്. ഒരു പെണ്ണ് 101 അഭിപ്രായങ്ങൾ സിനിമയുടെ പേര്. അപ്പൊ അതിന്റെ ഷൂട്ട് കഴിഞ്ഞ ശേഷം പൊള്ളാച്ചി ഭാഗങ്ങളൊക്കെ 2 ദിവസം ഷൂട്ട് കഴിഞ്ഞു. പിന്നെ മുക്കം വല്ലപ്പുഴ പ്യൂർ ഭാഗത്തായിരുന്നു. ഇപ്പൊ വീണ്ടും പാലക്കാട് ലൊക്കേഷൻ കിട്ടണം അങ്ങോട്ട് വന്നായിരുന്നു. ഇന്നലെ ഉച്ചയോട് കൂടി നമ്മൾ തിരിച്ചു. വൈകിട്ട് നൈറ്റ് ഷൂട്ടായിരുന്നു. മണ്ണാർക്കാട് PW rest ഹൗസിലായിരുന്നു താമസം. അത് കഴിഞ്ഞ് ഇന്ന് തിരിച്ചു വരികയാണ്. ഓക്കെ,
ലൈല ഗോളടിച്ചു മണ്ണാർക്കാട്ടൊരു മലയിൽ വെച്ച മധുര പ്രേമത്തിൻ ഗോളടിച്ചു. ആ മാഷൊരു പാട്ട് പാടി. നമ്മള് ലൈവ് എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പാട്ട് പാടി.
പാടോ?
ആ ഷംസുനാല് അന്ന് പാടിയ ആ പാട്ടില്ലേ,
നിങ്ങൾ പാടിയാ നിങ്ങൾ ഏതിന്?
ഇന്ദുലേഖ കൺതുറന്നു എന്നുള്ള പാട്ട്.
ആ, ഇന്ദുലേഖ.
അതൊന്ന് പാട്, രണ്ടുപേര് പാടിയാ മതി.
ഏയ്, ഞാൻ പാടിയ ശരിയാവില്ല. നിങ്ങൾ പാടി, നിങ്ങൾ പാടി.
ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി, ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി, ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി.
രാവും സാന്ദ്രമായി സാന്ദ്രമായി ഇന്ദ്രജാലം മെല്ലെയുണർന്ന് മന്മഥന്റെ തേരിലേറി ഇന്ദുലേഖ.
നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം ഇതൊന്ന് നോക്കി പറ്റുമോ നോക്കി.
അപ്പൊ എന്തെങ്കിലും കഴിക്കട്ടെ കേട്ടാ.
ആ ടാഗ് ബൈ ബൈ ഗായ്സ്.
ആ, ഇവിടെ ഇവിടെ ഇങ്ങനെ നല്ല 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 സെറ്റപ്പുകൾ സാധനങ്ങൾ ഉണ്ടെന്നാണ് തോന്നുന്നു അല്ലേ?
ഒരു നല്ല ഒരു വൈബ് അല്ലേ?
Okay okay.
കുറെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കാണുന്നുണ്ട്.
ഇവിടെ കണ്ടിട്ട് കുറച്ച് എന്താണ് സിറ്റുവേഷൻ നോക്കി.